വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കള്ളനെ താക്കോലേൽപ്പിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കണക്റ്റിംഗ് വിത്ത് കുറ്റൂർ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
കള്ളനെ താക്കോൽ ഏൽപ്പിച്ച മാതിരി നോക്കാൻ ഏൽപ്പിച്ചവൻ തന്നെ കട്ടോണ്ട് പോകുന്ന കഥ. അതും അമ്പലം മുക്കിയാണ്, അമ്പലം മുക്കുകയാണ്. ഓരോ ദിവസവും അവിടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ ഇന്നിപ്പോൾ പുതിയതാണ്. കുറേ ദിവസം പൂശിയ അല്ല, അവിടെ പിന്നെ ഘടിപ്പിച്ച സ്വർണം അത് പോയി എന്നായിരുന്നു. പിന്നെ അതിൻ്റെ പീഠം പോയി, പിന്നെ വാതിലേ കാണാനില്ല. ഇന്നിപ്പോ പറയുന്നത് കാലം കുറേയായി, രണ്ടായിരത്തി ഏഴ് മുതൽ തുടങ്ങിയതാണ് ഇത്. ഇവരുടെ സമയത്ത് മുമ്പും ഇത് നടന്നിട്ടുണ്ട്. ഇവർക്കേതായാലും ഇതിൽ വിശ്വാസമില്ല. അപ്പം എന്നാ കിട്ടുന്നത് പോരട്ടെ, ആ ദുന്യാവുന്ന തന്നെ കിട്ടണത് പോരട്ടെ എന്ന നിലക്ക് ഒടിച്ചൂരിയിട്ടുണ്ട് എന്നുള്ളത് ഓരോ ദിവസം ഇന്നിപ്പോൾ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത് പുതിയ പല സാധനങ്ങളും അവിടുന്ന് പോയിട്ടുണ്ടെന്നാണ്. അമൂല്യമായ സാധനങ്ങളല്ലേ വിശ്വാസികൾ നോർത്ത് ഇന്ത്യയിലൊക്കെ അവിടെ ഉത്തരേന്ത്യയിൽ.
മുസ്ലിം ലീഗ് ദേശീയ vice president doctor M P Abdul Samad Samadani മുഖ്യാതിഥിയായിരുന്നു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary advocate P K Firoz, K Kunjumarakkar, P K Nawaz, U A Razak തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.